നമസ്കാരം, നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ചെണ്ടമുറിയൻ കപ്പയും കുഴിയിൽ പൊള്ളിച്ച മീനും. മീനെ പൊള്ളിച്ചെടുക്കാണ്ടുള്ള കുഴി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് കിലോയ്ക്ക് മുകളിലുള്ളൊരു മീനെ മേടിച്ചേക്കുന്നത്. നല്ല ദശയുള്ള മീനാണ്. മസാല റെഡിയാക്കാം മീനിലൊക്കെ ഉള്ളത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം എടുക്കുന്നത് ന്യൂ ഡേ സ്പൈസസിൻ്റെ ഫിഷ് മസാലയാണ്. കളറിന് വേണ്ടി ഇച്ചിരി കാശ്മീരി ചില്ലി ചേർക്കാമേ, മഞ്ഞൾപ്പൊടിയാണ്, കുരുമുളക് പൊടി ചേർക്കാമേ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്, പിങ്ക് സാൾട്ടാണ്. നമ്മുടെ മസാല നല്ല രീതിക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മീനിൻ്റെ അകത്തോട്ട് തേക്കാം. കപ്പ കഴുകി വെച്ചിട്ടുണ്ട്. ചള്ളക്കകത്ത് നമുക്കത് പൊതിയാവേ. അതിൻ്റെ മണ്ടക്കോട്ടും കൂടെ നമുക്ക് കനലിടണം. അപ്പം നമ്മൾ ഈ ഇട്ട ഇച്ചിരി മഞ്ഞപ്പൊടി ഇച്ചിരി കൂടിപ്പോ, അതുകൊണ്ട് നല്ല കളറി വന്നിട്ടുണ്ട്. നോക്കട്ടെ മീൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. സൂപ്പർ. നമ്മൾ വീട്ടിൽ നിന്ന് ഇച്ചിരി തൈരും മുളകും കൂടെ ഉള്ളത് ചേർത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൂട്ടി ആ വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ഫോളോ സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.